ക്ലാസ്സിൽ ഞാൻ മിടുക്കനല്ല, പഠിക്കുന്ന കാര്യത്തിൽ ഞാൻ മിടുക്കനല്ല, ഓട്ടത്തിലോ സ്പോർട്സിലോ കളികളിലോ ഞാൻ മിടുക്കനല്ല. എല്ലാത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന ഒരുത്തനായിരുന്നു ഞാനന്ന് ചെറുപ്പത്തിൽ. അപ്പോൾ ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് ടീമുകളും ഞങ്ങൾ പതിനഞ്ച് പേരുണ്ടെങ്കിൽ ഏഴ് പേര് ഒരു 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 രണ്ട് ടീമിനും ഓരോ ക്യാപ്റ്റന്മാരുണ്ടാവും. ഇയാൾ എൻ്റെ ടീമിൽ എന്ന് പറയുമ്പോൾ അടുത്ത ആൾ ഇന്ന ആൾ എൻ്റെ ടീമിൽ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ച് വിളിച്ചെടുക്കും. അങ്ങനെ പതിനാല് പേരിൽ ഓരോരുത്തരും ടീമിൽ ഒരു ടീമിൽ ഏഴായി കഴിയുമ്പോൾ ഞാൻ ബാക്കിയാവും. ഞാൻ ബാക്കിയാകുമ്പോൾ ഇവർ പറയും, ആ ഈ Siddique നിങ്ങളെടുത്തോ എന്ന് പറയും. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട ഞങ്ങൾക്ക് വേണ്ട നിങ്ങളെടുത്തോ എന്ന് പറയും. ആർക്കും വേണ്ടാത്ത ഒരുത്തനാണ് ഞാൻ. കാരണം എന്നെ ഒന്നിനും കൊള്ളില്ല, കളിക്കാൻ കൂട്ടാൻ കൊള്ളുന്ന ഒരുത്തനായിട്ട് അവർ വെച്ചിട്ടില്ല. അതെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു പൊതുവെ. അങ്ങനെ പിന്നെ എന്നെ ഏതെങ്കിലും ടീമിലെടുക്കുമ്പോൾ ഞാൻ അവർ ആ ടീമിൽ പോയി നിൽക്കും. അപ്പം നീ ഗോളിയായിട്ട് നിന്നാൽ മതി എന്ന് പറയും. അങ്ങനെ ഗോളിയായിട്ട് നിൽക്കും. ഗോളിയായിട്ട് നിൽക്കുമ്പോഴും പന്ത് അകത്ത് പോകും. അങ്ങനെ എന്നെ ഗോളിയായിട്ട് മാറ്റും. എന്നിട്ട് നിന്നെ ബാക്കി ബാക്കി എന്നാന്ന് പറയുക. ഗോള് ഏറ്റവും ലാസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആൾ കയറി കളിക്കാൻ അനുവദിക്കില്ല എന്നെ, അവിടെയാണ് നിർത്തുക. അങ്ങനെ ഇൻസൾട്ടുകളുടെ പുറത്ത് ഇൻസൾട്ടുകളാണ് ചെറുപ്പത്തിൽ കൂട്ടുകാരുടെ ഇടയിൽ. അങ്ങനെയുള്ളൊരവസ്ഥയിൽ നിന്ന് എനിക്ക് കിട്ടുന്നൊരു ആക്സെപ്റ്റൻസ് ഈ പറയുന്ന കൊച്ചു കൊച്ചു തമാശകളിലൂടെ ആളുകളെ ചിരിപ്പിക്കാനുള്ളൊരു കഴിവുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുകയും അതിൽ ഞാൻ ഡെവലപ്പ് ചെയ്യുകയും ചെയ്തതാണ് എൻ്റെ കലാജീവിതത്തിലേക്ക് കൂടുതൽ എന്നെ ഇത്.